മൂന്നാമത്തെ ഗോള് പെപ്രയുടെ വക. എല്ലാവർക്കും വണക്കം. വണക്കം. ചെന്നൈ ഗൈസ്, എന്റെ ഒപ്പം രണ്ട് തമിഴ് ഗൈസ് ഉണ്ട് for supporting Kerala Blasters. Yes, എല്ലാവർക്കും വണക്കം. ഞങ്ങൾ ചെന്നൈയിൽ എത്തിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. ഇന്ന് Chennaiyin FC versus Kerala Blasters ആണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് കണ്ടറിയാം, രണ്ട് ടീമിന്റെ അവസ്ഥയും ഭയങ്കര ദയനീയ അവസ്ഥയാണ്. എന്തായാലും നോക്കാം നമുക്ക്. യെസ് ഗൈസ്, അങ്ങനെ സ്റ്റേഡിയത്തിന്റെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുവാണ്. അപ്പോൾ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്നു, കിഷോറും മോഹനും കയറിക്കൊണ്ടിരിക്കുന്നു. സ്റ്റേഡിയം ഡെവലപ്ഡ് ആയിട്ടുണ്ട്. ലാസ്റ്റ് ഇയറിൽ വന്നപ്പോൾ ഭയങ്കര ദയനീയമായിരുന്നു ഈ സ്റ്റേഡിയത്തിന്റെ അവസ്ഥ. എന്തായാലും സന്തോഷം, ചെന്നൈ സ്റ്റേഡിയം ഇത്രയും നന്നായിട്ട് ഡെവലപ്ഡ് ആയല്ലോ. ഓക്കെ, അപ്പോൾ അകത്തെത്തിയിട്ട് കാണാം. ഗൈസ്, നിങ്ങൾക്ക് കാണാലോ, ഇതാണ് സ്റ്റേഡിയത്തിലെ വ്യൂ. എന്തായാലും ലാസ്റ്റ് ഇയറിനെ കമ്പയർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും ബെസ്റ്റായിട്ടുള്ള വ്യൂ ആണ്. കൊള്ളാം, നല്ല രസമുണ്ടല്ലേ? Hey Kishore and Mohan, how's the view?
View is fantastic. But less people.
Less people, yeah.
Can't see. Just need to search for people.
I am very confused. This is our away match.
Chennai match
Yeah. അവിടെ സൂപ്പർ മച്ചാൻസിനെ കാണാം. കുറച്ച് അവർ വന്നു തുടങ്ങിയിട്ടുണ്ട്. വന്ന് കയറിയപ്പോൾ അവരാരും ഉണ്ടായില്ല അവിടെ. ഇപ്പം അത്യാവശ്യം ക്രൗഡായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയും ആളുകളായി തുടങ്ങി. എന്തായാലും ഇന്ന് പൊളിക്കും. ആവേശമൊക്കെ തുടങ്ങി. ഫസ്റ്റ് ലെഗിൽ ബ്ലാസ്റ്റേഴ്സ് ചെന്നൈക്കെതിരെ 0-3, യാ, 0-3 എന്ന സ്കോറിലായിരുന്നു ചെന്നൈക്കെതിരെ ജയിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഇതുവരെ ഇവിടെ ഒരു മാച്ച് പോലും വിജയിച്ചിട്ടില്ല. അത് ചെന്നൈയിലും ബാംഗ്ലൂരും ഒഡീഷയിലൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. ആ ചരിത്രം ആവർത്തിക്കാതിരിക്കട്ടെ. ഇന്ന് ഫസ്റ്റത്തെ ഇതുവരെ ഞാൻ ഒരുപാട് എവേ മാച്ചസ് ബ്ലാസ്റ്റേഴ്സിന്റെ കാണാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു എവേ വിന്ന് ജയിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഇൻഷാല്ല ഇന്നത്തെ മാച്ചെങ്കിലും ഒന്ന് വിജയിക്കട്ടെ. ആശ്വാസ വിജയം ബ്ലാസ്റ്റേഴ്സ് നേരട്ടെ. എന്തായാലും കണ്ടറിയാം.
എല്ലാവരും ഭയങ്കര അമിത ആവേശത്തിലാണ്. ആവേശം കളി തീരുന്നതുവരെ നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പ്രതിഷേധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സപ്പോർട്ടിംഗ് ഒന്നുമില്ല. കിഷോർ, protest continues. എന്തായാലും ഇന്ന് നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും കണ്ടറിയാം. ലച്ചി. ആണോ കൊഞ്ചം. സച്ചിൻ. Yeah. അങ്ങനെ ഫൈനലി ബ്ലാസ്റ്റേഴ്സ് ഗോൾ സ്കോർ ചെയ്തിരിക്കുകയാണ്. ജിമിനസ് scored. ഓ, വീണ്ടും അറ്റാക്ക്. ജിമിനസ് ആണ് ഗോൾ സ്കോർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 1-0 KBFC leading. 3 minutes ആയിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്കും ഗോൾ സ്കോർ ചെയ്തു. അടിപൊളി.
Second one. Second one.
Yeah, second minute. Super super Sachin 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 Sachin. കണ്ടോ, ഒരു പട്ടി ഓടി കളിക്കുന്ന. പട്ടിക്ക് പോലും ടിക്കറ്റ് വേണ്ട. What the price of our ticket?
350.
350. Without ticket, don't enter inside.
Hey, that's dog's place.
Dog's place.
Dog's home.
My territory, bro.
Come there.
Oh.
Guys, ഇപ്പോൾ സംഭവം സംഭവിച്ചു. Red card Wilmar Jordan. Bye bye. മിലോസിനെ foul ചെയ്തേനാ. Bye bye Jordan, bye bye. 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 ഓരോ രക്ഷയില്ല. നമ്മുടെ സ്റ്റാർ ബോയായ കോറോ സിംഗ് ആണ് ഗോൾ അടിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ഗോൾ കേട്ടാ, രണ്ടാമത്തെ ഗോള്. സീൻ പോലെ സീൻ ചുമ്മാ തീ. ഗൈസ്, അങ്ങനെ ആവേശകരമായ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിരിക്കുവാണ്. 2-0-ന് ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പോൾ ലീഡിലാണ്. എന്തായാലും ഈ ഒരു നല്ല ഫൈറ്റിംഗ് സ്പിരിറ്റോടുകൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് ഈസി ആയിട്ട് വിൻ ചെയ്യാം. അവർക്ക് ഒരു പ്ലെയർ ഇല്ല, അതും കൂടെ ആലോചിക്കണം. അപ്പം എന്തുകൊണ്ടും വിജയിക്കാൻ സാധിക്കുന്ന ഒരു മത്സരമാണ്. ഈശ്വര, എൻ്റെ ആദ്യത്തെ എവേ വിൻ ആയിരിക്കണം ഇത്. അമിത പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും പ്രതീക്ഷ കൈവിടുന്നില്ല. What about the team performance?
Very good, excellent excellent performance.
Very good performance.
But still 45 minutes left.
Yeah. Team performance.
Super performance actually.
Super performance, yeah.
Yeah, nice game.
Nice game.
Happy to watch. Yeah.
Good fighting mentality. Yeah. Keep this, അല്ലേ?
That attacking spirit, yeah, they need to keep this.
Yeah. Let's see, let's see. ഇനിയിപ്പോ സെക്കൻഡ് ഹാഫിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിന് വേണ്ടി നമ്മൾ സെക്കൻഡ് ഹാഫിലൊന്ന് ഊർജം പകരാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് വന്നു. Pizza, ഏ ബടി, Pizza Hut, Pizza Hut നമ്മുടെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ എന്തുകൊണ്ടും കൊള്ളാം. ബ്ലാസ്റ്റേഴ്സ് ഇപ്പൊ നമ്മുടെ ഇതൊക്കെയാണ് നമ്മുടെ ആൾക്കാർ കണ്ട് പഠിക്കേണ്ടത്. എന്തുകൊണ്ട് നമ്മുടെ അവിടെ ഇതൊന്നും വരുന്നില്ല? എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. It's a good thing.
It will be hot. You can see. It will be hot.
Yeah. ചൂട് പിസ്സ, വാ.
ചൂട് ചൂട് pizza. First half 2-0. Hope we will win.
ആ ചിപ്സൊക്കെ വിൽക്കുന്ന സ്ഥാനത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിറ്റാൽ നല്ല കച്ചവടം ഉണ്ടാവും. ചിപ്സിനും കച്ചവടം ഇല്ലാണ്ടില്ല, ഉണ്ട്. മൂന്നാമത്തെ ഗോള് പെപ്രയുടെ വക.
Kishore, high five. Yes, Mohan. Yes. Finally ജയിച്ചിരിക്കുകയാണ് Blasters. 3-1, 3-1. KBFC, KB, KBF, KBFC. Guys, ഇതെന്റെ ആദ്യത്തെ എവേ വിന്നാണ്. Our first away win. അഞ്ച് മാച്ചസ്, ഇതിപ്പോ അഞ്ചാമത്തെ മാച്ചാണ് ഞാൻ എവേ മാച്ച് കാണാൻ വരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ടോട്ടലായിട്ട് ലാസ്റ്റ് 3 ഇയേഴ്സ്. അതിൽ എന്റെ മുന്നേ മറീന അറീനയിൽ ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന് ജയിക്കാൻ സാധിച്ചിട്ടില്ല. അതിപ്പോ കാണാൻ സാധിച്ചു, വിജയിച്ചു. ക്ലീൻ ഷീറ്റ് നഷ്ടപ്പെട്ടെങ്കിലും 3 ഗോൾ സ്കോർ ചെയ്ത് വിജയിക്കാൻ സാധിച്ചല്ല, അത് തന്നെ വലിയൊരു നല്ല കാര്യം തന്നെയായിരുന്നു. എന്തായാലും സന്തോഷം. ഇനിയും ഇതിലും മികച്ച സപ്പോർട്ടായിട്ട് വീണ്ടും കാണാം. ഇനിയിപ്പോൾ അടുത്തത് മോഹൻ ബഗാനെതിരെയാണ്, അത് ഹോം മാച്ചാണ്. എന്തായാലും ആ മാച്ചിലേക്ക് കാണുന്നവരേക്കും ബൈ ഗൈസ്, മടുത്ത്. എന്തായാലും റിയലി ഹാപ്പി. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പൊളിക്കുക.